അതായത് ഇന്ന് ഡൈനിങ് ഏരിയയുടെ അവിടെ ഇരുന്നിട്ട് നമ്മുടെ jintoയും gabri ഒരു ഒരു ടോക്കിനിടയിൽ പറഞ്ഞു, ജാസ്മിൻ ഉള്ളപ്പോൾ തന്നെ ഒരു ടോക്കിനിടയിൽ പറഞ്ഞു, ആ കോയിൻ ടാസ്കിൽ ശ്രീതു ഉണ്ടായിരുന്നെങ്കിൽ കുറച്ചും കൂടി അഡ്വാൻറ്റേജ് നിങ്ങൾക്ക് കിട്ടിയേനെ. അതായത് ഇപ്പോഴത്തെ ഡെൻ ടീം ആ കോയിൻ ടാസ്കിലായിരുന്നെങ്കിൽ നിങ്ങൾക്കൊരു അഡ്വാൻറ്റേജ് കിട്ടിയേനെ, കാരണം ശ്രീതുവിന് നല്ല വേഗത്തിൽ ഓടാൻ പറ്റും എന്നൊരു കാര്യം പറയുന്നുണ്ട്. അപ്പോൾ ആ സമയത്ത് അതിനോടനുബന്ധമായിട്ട് നമ്മുടെ jinto പറഞ്ഞത്, ഞാൻ അന്ന് ഇവളെടുത്ത് പറഞ്ഞതാണ്, ഇവള് മാറിയിരുന്നെങ്കിൽ പകരം നമുക്ക് ശ്രീതുവിനെ എടുത്തിട്ട് ആ ടാസ്ക് കളിക്കാമായിരുന്നു, കാരണം ജാസ്മിന് വയ്യല്ലോ, സുഖമില്ലാതിരിക്കായിരുന്നല്ലോ. അപ്പോൾ ഈ രീതിയിൽ jinto അതിനെന്ത് ചെയ്തു, ജിന്റോയുടേതായ വേർഷൻ പറഞ്ഞു. അതിനെ എതിർക്കാതെ അതിനോട് കൂട്ടിച്ചേർത്തുകൊണ്ടാണ് നമ്മുടെ gabri എന്ത് ചെയ്യുന്നത്, ഈ വിഷയത്തിൽ അഭിപ്രായം പറയുന്നത്. അതായത് അത് ശരി എന്ന തരത്തിൽ തന്നെയാണ്. പക്ഷെ gabri ഉദ്ദേശിച്ചത് ജാസ്മിനെ മാറ്റിയിട്ട് എടുക്കണം എന്നുള്ള രീതിയിലല്ല, പകരം ഇപ്പോഴത്തെ ഡെൻ ടീം ജാസ്മിൻ, jinto, അതുപോലെ തന്നെ അൻസിബ, ശ്രീതു, ഈ ഡെൻ ടീം ആയിരുന്നുവെങ്കിൽ ആ ടാസ്കിൽ കുറച്ചും കൂടെ അഡ്വാൻറ്റേജ് കിട്ടും എന്നായിരുന്നു gabri പറഞ്ഞത്. ഈ പേരും പറഞ്ഞു പൊരിഞ്ഞ അടിയാണിന്ന് ഗബ്രിയും ജാസ്മിനും തമ്മിൽ നടന്നത്. ഭയങ്കരമായിട്ട് ജാസ്മിൻ അത് നല്ലപോലെ കൊണ്ടു, കാരണം ഒട്ടും വയ്യാതിരുന്നിട്ട് ഞാൻ അന്ന് അത്രയും കളിച്ചു, അപ്പൊ എന്നെ മാറ്റിയിട്ട് ശ്രീതുവിനെ കൊണ്ടുവരാനാണ് gabri ജിന്റോയ്ക്കൊപ്പം നിന്നുകൊണ്ട് പറഞ്ഞത് എന്നും പറഞ്ഞുകൊണ്ട് ഒരു രക്ഷയില്ലാത്ത അടിയാണ്. കാരണം അതിന് മുമ്പ് നടന്ന ടാസ്കിൽ ബിഗ് ബോസ് ഈ ജാസ്മിൻ സുഖമില്ലാതെ കടന്നുകൊണ്ട് പകരം ക്യാപ്റ്റനായിരുന്ന ശ്രീതുവിനോട് മത്സരിക്കാൻ പറഞ്ഞിരുന്നു. അങ്ങനെ മത്സരിച്ച് ശ്രീതുവും അൻസിബയും jinto അടങ്ങുന്ന ടീമാണ് ആ ടാസ്കിൽ വിജയിച്ചത്, ആ ഒരു നമ്മുടെ പിരമിഡ് ഉണ്ടാക്കുന്ന ടാസ്കിൽ. എന്തായാലും അതിനുശേഷം പിന്നീട് നടന്ന കോയിൻ ടാസ്കിൽ പരാജയപ്പെട്ടത് ജാസ്മിന് വലിയ തിരിച്ചടിയായിട്ടുണ്ട്. അവിടെയാണ് വന്നിരുന്നത് ശ്രീതുവും കൂടെ ഉണ്ടായിരുന്നെങ്കിൽ ചിലപ്പോൾ അഡ്വാൻറ്റേജ് കിട്ടിയെന്ന് നമ്മുടെ gabri തന്നെ പറഞ്ഞത്. അപ്പൊ ജാസ്മിൻ വിചാരിച്ചത് ജാസ്മിനെ മാറ്റിയിട്ട് ശ്രീതുവിനെ കൊണ്ടുവരുന്നതിനെ കുറിച്ചാണ് gabri പറഞ്ഞത് എന്നാണ്. അങ്ങനെ ഭയങ്കരമായിട്ട് ഒച്ചയൊക്കെ ഇട്ട് വഴക്കിടുന്നത് കാണാൻ സാധിച്ചു ലൈവിൽ. എനിക്ക് തോന്നുന്നു ആദ്യമായിട്ടാണ് ഗബ്രിയും ജാസ്മിനും ഇങ്ങനെ വഴക്കിടുന്നത്. കൂടുതൽ അപ്ഡേറ്റുകളുമായി വീണ്ടും കാണാം.